ഈ അടുത്ത കാലത്ത് കോട്ടയത്ത് ഓഫ്ലൈൻ ക്ലാസ് നടക്കുകയാണ്. അപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സിൽ ഒരാൾ ചോദിച്ച ഒരു ചോദ്യം എന്താണെന്ന് വിചാരിച്ചാൽ, അനുമോദന യോഗത്തിൽ എങ്ങനെയാണ് സംസാരിക്കുക, ആശംസ എങ്ങനെയാണെന്നാണ്. അനുമോദന യോഗത്തിൽ എന്തൊക്കെയുണ്ട്? സ്വാഗതമുണ്ട്, സ്വാഗതം അദ്ദേഹം പറയുന്നുണ്ട്. അനുമോദന യോഗത്തിൽ നന്ദിയുണ്ട്, നന്ദി അദ്ദേഹം പറയുന്നുണ്ട്. ഉദ്ഘാടനമുണ്ട്, അധ്യക്ഷനുണ്ട്, ആശംസയുണ്ട്. ആശംസക്ക് മാത്രം എന്തിനാ ഇത്ര സംശയം? അതിനൊരു സംശയത്തിൻ്റെ ആവശ്യമില്ല. അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ആരെയാണോ അനുമോദിക്കുന്നത് അവരെ ആശംസ അറിയിക്കുന്നത്, അനുമോദനം അറിയിക്കുന്നത്. അതുപോലെ തന്നെ ആശംസ പ്രഭാഷകരാണെങ്കിൽ ആശംസയുടെ പട്ടികയിലാണ് നിങ്ങളുടെ പോർട്ട്ഫോളിയോ ആശംസയാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ യോഗത്തിന് വിജയാശംസകൾ നേരുകയും ആരെയാണോ അനുമോദിക്കുന്നത് അവരെ അനുമോദിക്കുകയും ചെയ്യുക. ഇങ്ങനെയാണ് വേണ്ടത്. Okay, thank you.